ഹായ് മക്കളെ, നമുക്കിന്ന് പൂരി കായ്ക്കുന്ന മരം എന്ന കഥ കേൾക്കാം. ഒരു കർഷകനും ഭാര്യയും ഒരു ജന്മിയുടെ പറമ്പിൽ പണിയെടുക്കുകയായിരുന്നു. അപ്പോൾ മൺവെട്ടി ഒരു ലോഹത്തിൽ കൊണ്ട ശബ്ദം അവർ കേട്ടു. എന്താണത്? ആകാംക്ഷയോടെ അവർ അവിടുത്തെ മണ്ണു മാറ്റി നോക്കി. മൂടിക്കെട്ടിയ ഒരു പിച്ചളക്കുടം. അവർ ആ കുടം പുറത്തെടുത്തു തുറന്നു നോക്കി. അതു നിറയെ സ്വർണ്ണ നാണയങ്ങളായിരുന്നു. ജീവിതകാലം മുഴുവൻ സുഖമായി ജീവിക്കാനുള്ള വകയുണ്ടായിരുന്നു അതിൽ. ഭാഗ്യമെന്നല്ലാതെ എന്തു പറയാൻ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. സംഗതി വേറെ ആരും അറിയരുത്. അറിഞ്ഞാൽ വിവരം ജന്മിയുടെ ചെവിയിലെത്തും. പിന്നെ സ്വർണം മുഴുവനും അയാൾ കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് അവർ ആ കുടം ആരും കാണാതെ അവിടെ തന്നെ മണ്ണിട്ട് മൂടിയിട്ടു. രാത്രിയായപ്പോൾ കർഷകൻ പാടത്ത് ചെന്ന് കുടമെടുത്തു കൊണ്ടുവന്നു. പറമ്പിൻ്റെ ഒരു മൂലയിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ അത് കുഴിച്ചിട്ടു. എന്നിട്ട് അയാൾ ഭാര്യയോട് പറഞ്ഞു, ഈ വിവരം ആരോടും പറയരുത് കേട്ടോ. ജന്മി അറിഞ്ഞാൽ സ്വർണം മുഴുവൻ അദ്ദേഹം കൊണ്ടുപോകും. അപ്പോൾ ഭാര്യ പറഞ്ഞു, അത് കൊള്ളാം, ഞാനിതാരോടെങ്കിലും പറയുമോ? ഞാനത്ര മണ്ടിയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? പക്ഷേ അവൾ ഒരു തികഞ്ഞ മണ്ടിയാണെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അവൾക്ക് ഒരു രഹസ്യവും സൂക്ഷിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. തൻ്റെ കൂട്ടുകാരികളെ കണ്ടാൽ അവളുള്ള കാര്യം മുഴുവനും തുറന്നു പറയുമെന്ന കാര്യത്തിൽ അയാൾക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ഇതിനെന്താണൊരു പരിഹാരം? അയാൾ തല പുകഞ്ഞ് ആലോചിക്കാൻ തുടങ്ങി. പിറ്റേന്ന് വൈകുന്നേരം ഭാര്യ കൂട്ടുകാരിയെ കാണാൻ പോയ തക്കത്തിന് അയാൾ കുഴിച്ചിട്ടിരുന്ന സ്ഥാനത്ത് നിന്ന് പിച്ചളക്കുടമെടുത്ത് അത് കിട്ടിയ സ്ഥാനത്ത് തന്നെ തിരിച്ചു കൊണ്ടുവച്ചു. അത് അയാൾ ഭാര്യയെ അറിയിച്ചില്ല. അന്നു രാത്രി ഭാര്യ ഉറക്കമായപ്പോൾ അയാൾ ശബ്ദമുണ്ടാക്കാതെ ഗോതമ്പ് മാവ് കുഴച്ച് കുറേ പൂരി ഉണ്ടാക്കി. അത് മുഴുവനും മുറ്റത്തെ വേപ്പിൻ മരത്തിൽ കെട്ടിത്തൂക്കിയിട്ടു. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ചെന്ന് കിടന്ന് ഉറങ്ങി. പിറ്റേന്ന് രാവിലെ മുറ്റത്തിറങ്ങിയ ഭാര്യ വേപ്പുമരം നിറയെ തൂങ്ങിക്കിടക്കുന്ന പൂരി കണ്ട് അത്ഭുതപ്പെട്ടു വാ തുറന്നു നിന്നുപോയി. ദേ ഇതു കണ്ടോ അത്ഭുതം, നമ്മുടെ വേപ്പുമരത്തിൽ പൂരി കായ്ച്ചിരിക്കുന്നു. ഒന്നും അറിയാതെ മട്ടിൽ കർഷകൻ മുറ്റത്തിറങ്ങി വന്നു നോക്കി. ഇത് 5 കൊല്ലത്തിലൊരിക്കൽ ഇങ്ങനെ കായ്ക്കും. അവസാനം കായ്ച്ചത് നമ്മുടെ കല്യാണത്തിൻ്റെ തലേ വർഷമാണ്. അയാൾ പറഞ്ഞത് മണ്ടിയായ അവൾ അക്ഷരം പ്രതി വിശ്വസിച്ചു. അയാൾക്ക് വലിയ സന്തോഷമായി. എന്തായാലും ഇന്നത്തെ കാര്യം കുശാലായി. നോക്കി നിൽക്കാതെ വേഗം മരത്തിൽ കയറി പൂരിയൊക്കെ പറിച്ചെടുക്കൂന്നേ, അവൾ ധൃതി കൂട്ടി. അയാൾ മരത്തിൽ കയറി പൂരി മുഴുവനും പറിച്ചെടുത്തു.
അന്ന് അവൾ കുശാലായി ഭക്ഷണം കഴിച്ചു. കർഷകന്റെ കണക്കുകൂട്ടൽ തെറ്റിയില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ജന്മി അവരുടെ വീട്ടിൽ ആക്രോശിച്ചുകൊണ്ട് ഓടി വന്നു. എന്നിട്ട് ചോദിച്ചു, എവിടെടാ എന്റെ നിധി? ഏതു നിധി? കർഷകൻ ചോദിച്ചു. എന്റെ പറമ്പിൽ നിന്ന് കിട്ടിയ നിധി. അതെനിക്കുള്ളതാ. നീ അതെവിടെയാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? അത്യാഗ്രഹിയായ ജന്മി ഒച്ചയെടുത്തു. അങ്ങയുടെ പറമ്പിൽ നിന്ന് ഞാനൊന്നും എടുത്തിട്ടില്ല, കർഷകൻ പറഞ്ഞു. എന്നു നീ പറഞ്ഞാൽ മതിയോ? നിന്റെ ഭാര്യ തന്നെയാണല്ലോ നാട്ടുകാരോടൊക്കെ പറഞ്ഞത്, എന്റെ പറമ്പിൽ പണി ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ ഒരു കുടം നിറയെ നിധി കിട്ടിയെന്ന്. മാത്രമല്ല, അത് ഇവിടെ എവിടെയോ രഹസ്യമായി കുഴിച്ചിട്ടിരിക്കുകയാണെന്നും പറഞ്ഞു. അങ്ങനെ അവൾ പറഞ്ഞോ? എങ്കിൽ നമുക്ക് അവളോട് തന്നെ ചോദിച്ചു നോക്കാം. കർഷകൻ ഭാര്യയെ വിളിച്ചു. ദാ നമ്മുടെ ജന്മി പറയുന്നത് കേട്ടോ, നമുക്ക് നിധി കിട്ടിയെന്നും അത് ഇവിടെ എവിടെയോ കുഴിച്ചിട്ടുണ്ടെന്നും. അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? അല്ല, നിങ്ങളത് ഇത്ര വേഗം മറന്നോ? നിങ്ങളല്ലേ അത് കൊണ്ടുവന്ന് ആ മരത്തിന്റെ ചുവട്ടിൽ കുഴിച്ചിട്ടത്? എന്നായിരുന്നു അത്? കർഷകൻ ചോദിച്ചു. അതും മറന്നോ? ആ വേപ്പ് മരത്തിൽ പൂരി കായ്ച്ചതിന്റെ തലേന്നല്ലേ നമുക്ക് അത് കിട്ടിയത്? വേപ്പ് മരത്തിൽ പൂരി കായ്ച്ച ദിവസമോ? ജന്മി ഒന്നും മനസ്സിലാക്കാതെ പകച്ചു നിന്നു. കർഷകൻ പൊട്ടിച്ചിരിച്ചു. ഇപ്പോൾ മനസ്സിലായില്ലേ? ഇനിയും ഈ മണ്ടിയുടെ വാക്കുകളാണ് അങ്ങേക്ക് വിശ്വാസമെങ്കിൽ പിന്നെ ഞാനൊന്നും പറയുന്നില്ല, കർഷകൻ പറഞ്ഞു. എങ്കിലും ജന്മി ആ പറമ്പ് മുഴുവനും പരിശോധിച്ചു. പക്ഷേ നാട്ടുകാരിൽ നിന്ന് കേട്ടതുപോലെ ഒന്നും അവിടെയില്ലെന്ന് അയാൾക്ക് ബോധ്യം വന്നു. ഈ പെണ്ണിന് വട്ടു തന്നെ, ജന്മി വിചാരിച്ചു. ഒരു മണ്ടിപ്പെണ്ണിന്റെ വാക്കുകേട്ട് കർഷകനെ ബുദ്ധിമുട്ടിച്ചതിൽ ജന്മിക്ക് ലജ്ജ തോന്നി. അയാൾ കർഷകനോട് ക്ഷമ ചോദിച്ചു. വേഗം അവിടെ നിന്നും സ്ഥലം വിട്ടു.